ആ,
അപ്പോൾ അൽഹംദുലില്ലാ, ഒക്കെ മാറി.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഖാദർ. നിങ്ങളുടെ പേരോ?
ഹഫ്സ.
ഹഫ്സ. നിങ്ങളുടെ പേരെന്തായിരുന്നു?
തഹരീം.
എന്താണ് പേര്?
തഹരീത്ത്.
തഹിരിയ. ശരിക്കും എന്തായിരുന്നു ആദ്യത്തെ അവസ്ഥ?
ചെറുതായി ചൊറിഞ്ഞു പൊട്ടിയിരുന്ന കാല്, തലയിലാണ് ആദ്യം വന്ന, സൈഡില് താരം പോലെ കട്ടിക്ക്.
ആ ആ ആ
പിന്നെ അത് സ്പ്രെഡായി ഇടയ്ക്ക് കാലിലും കയ്യിലൊക്കെ ചെറുതായിട്ട് പൊട്ടാൻ തുടങ്ങി. ഇപ്പൊ അതൊക്കെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും പോയി.
അപ്പോൾ അന്നിങ്ങനെയൊക്കെ സംഭവിച്ച സമയത്ത് ശരിക്കും ഡോക്ടറെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ. ആ,
അന്ന് ഡോക്ടർ എന്താ പറഞ്ഞേ?
psoriasis ഇന്റെ ഇതാണ്, അത് മാറില്ല ശരീരത്തിൽ നിന്ന്, ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് മരുന്ന് വെക്കുമ്പോൾ മാറും, പിന്നെ ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടിക്കൊണ്ടിരിക്കുന്ന.
ആ, അങ്ങനെയാണല്ലോ പിന്നെ ഇവിടെ വന്നേ.
ആ,
അങ്ങനെ ചികിത്സ ചെയ്തു. ഇപ്പോഴെന്തായി?
മാറി.
അൽഹംദുലില്ലാ, സന്തോഷമായി.
ആ,
ഞാനാണ് വലിയ സന്തോഷം. കാരണം വെച്ചാൽ അന്നത്തെ നിൻ്റെ അവസ്ഥ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ
തലയിൽ വല്ലാണ്ട് ഇതായിട്ട് തലയാണ് കൂടുതൽ ഇങ്ങനെ പൊട്ടലൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഒക്കെ മാറി, ജോലിക്ക് പോവാ.
ആ ഗൾഫിലേക്ക് പോവുകയാണ്. ആ ആയിക്കോട്ടെ. ഭർത്താവ് അവിടെ അല്ലേ ഉള്ളത്?
ആ,
അപ്പോൾ അവിടെ ഇനിയിപ്പോൾ എന്താ ജോലി? എന്താ?
സ്കൂളിൽ വർക്ക് ചെയ്യും.
സ്കൂളിലാണ്.
ആ, അൽഹംദുലില്ലാ.
അപ്പോൾ ഹാപ്പി. നമ്മളെ ഓർമ്മ ഉണ്ടാവില്ല എനിക്ക്.
ഓ,
പിന്നെ ഞാൻ വരുമല്ലോ ഇൻഷാല്ലാ, എന്തായാലും വരും.
ആ, ഉമ്മനെ കാണിച്ചേ. ഉമ്മ, ഇപ്പോഴെന്ത് തോന്നുന്നു ഉമ്മ?
ഇപ്പൊ അൽഹംദുലില്ലാ നല്ല കുറവുണ്ട്, നല്ല സമാധാനമുണ്ട്.
സമാധാനമായി.
ഉം.
അൽഹംദുലില്ലാ, അതന്നെ പറയുന്നത്. അൽഹംദുലില്ലാ തന്നെ. പിന്നെ അതിനപ്പുറം വേറെ ഒന്നും പറയാനില്ലല്ലോ.
അതെ, അൽഹംദുലില്ലാ, വേറൊന്നും പറയാനില്ല.
അത് തന്നെ.
ഏതായാലും
ഇന്നൊരു സമാധാനക്കേടുണ്ട്, കുട്ടികളായിട്ടില്ലല്ലോ.
എന്താണ്? ആ ആ അതിന് വഴിയുണ്ട്.
സമാധാനം.
നീ ഏതായാലും ഇനിയിപ്പോൾ അങ്ങ് പോയിട്ട് ഇനി എപ്പോഴാ പോയിട്ട് വരിക? ആ അല്ല, ചെങ്ങായിയുള്ള വരുമോ? വരാനുണ്ട്. എന്തായാലും നീ ഒരു കാര്യം ഉറപ്പിച്ചു, ഇപ്പൊ കുട്ടികളില്ലാന്നല്ലേ പറഞ്ഞേ. ആ, എന്നാ ഇനിയിപ്പോ അങ്ങോട്ട് പോവല്ലേ? ഏതായാലും ഇനി നിനക്ക് കുട്ടികളുണ്ടാവും, ഞാനല്ലേ പറഞ്ഞ കേട്ടോ. ധൈര്യമായിട്ടിരിക്കും, ഉറപ്പിച്ചോ. നീ പ്രസവിച്ചിരിക്കൂ. കാലോട്ട്
അടിപൊളിയല്ലേ? അതാ പറഞ്ഞത്.
ഇവിടെ ബാക്ക്.